Navaratri ആഘോഷങ്ങൾ ആരംഭിച്ചതോടുകൂടി പാലക്കാട്ടെ അഗ്രഹാരങ്ങളിൽ മുഴുവൻ ഇപ്പോൾ ബൊമ്മക്കൊലു ഒരുക്കുന്നതിൻ്റെ തിരക്കിലാണ്. ബ്രാഹ്മണ വീടുകളിലാണ് സാധാരണഗതിയിൽ, അല്ലെങ്കിൽ തമിഴ് വീടുകളിലാണ് സാധാരണഗതിയിൽ ഇത്തരത്തിൽ ബൊമ്മക്കൊലുകൾ ഒരുക്കാറുള്ളത്. പക്ഷേ ഞാനിപ്പോൾ നിൽക്കുന്നത് Palakkad രാമനാഥപുരം അഗ്രഹാരത്തിന് സമീപത്തെ കഴിഞ്ഞ നൂറ്റി അൻപത് വർഷക്കാലമായി ഇത്തരത്തിൽ ബൊമ്മക്കൊലു ഒരുക്കുന്ന മറ്റൊരു വീട്ടിലാണ്. ഇത് ബാലസുബ്രഹ്മണ്യത്തിൻ്റെ അതുപോലെ തന്നെ ബിന്ദു, ഇവർ രണ്ടുപേരും ഈ അഗ്രഹാര ക്ഷമിക്കണം രാമനാഥപുരം ഈ അഗ്രഹാരത്തിന് സമീപത്ത് കഴിഞ്ഞ നൂറ്റമ്പത് വർഷമായി ഇവരുടെ കുടുംബം താമസിക്കുന്നുണ്ട്. ഇപ്പോൾ മുൻപ് അവരുടെ മുൻ തലമുറക്കാർ ചെയ്ത ആ രീതിയിൽ തന്നെ ഇപ്പോഴും അതേ രീതി പിന്തുടർന്ന് Navaratri ആഘോഷങ്ങൾ വരുമ്പോൾ അവരും ബൊമ്മക്കൊലു ഒരുക്കുകയാണ്. ഈ നിങ്ങളുടെ മുൻ തലമുറക്കാർ തുടങ്ങിയതാണല്ലേ?
ആ അച്ഛൻ്റെ മുത്തശ്ശി തൊട്ട് ഈ ഇത് നവരാത്രിക്ക് രണ്ട് ബൊമ്മയാണ് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഇവിടെ തന്നെ ജനിച്ച് വളർന്നതുകൊണ്ട് എല്ലാ വീടുകളിലും കുറേ ബൊമ്മകൾ കാണുമ്പോൾ നമ്മൾ അച്ഛനോട് അവരുടെ വീട്ടിലുണ്ടെന്ന് പറയുമ്പോൾ അവരെ നമുക്ക് പുതിയ പുതിയ ഓരോ ബൊമ്മകൾ വാങ്ങി തരുമായിരുന്നു. അപ്പോഴും അച്ഛനും അമ്മയുള്ളവരെ ചെറിയൊരു ഇതായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം നമുക്ക് ഒരുപാട് കാലം ആഗ്രഹമുണ്ട്, നമുക്ക് അത് ചെയ്യാനും പറ്റുന്നുള്ളതുകൊണ്ട് ശരി ഇപ്പം നമ്മുടെ ആഗ്രഹം നമുക്ക് നടത്താമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ബൊമ്മകൾ മാത്രം വാങ്ങിച്ചിട്ട് ഞാൻ ചെറിയ രീതിയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് മെയിനായിട്ട് നവരാത്രിക്ക് പറയുമ്പോൾ അത് സ്ത്രീകളുടെ ഒരു ഇതാണല്ലോ. അപ്പോൾ സ്ത്രീകൾക്കും കുട്ടികൾക്കും എല്ലാ ഭാഗത്തും ആ സമയത്ത് എല്ലാവരുടെ വീടുകളിലും, പണ്ട് എല്ലാവരും പുറത്തൊന്നും അധികം പോവില്ല. അപ്പോൾ ഈ സമയത്ത് സുമംഗലികൾക്കും മറ്റുള്ളവർക്കും അവർക്ക് വെറ്റില അടയ്ക്ക, മഞ്ഞൾ, ഒരു രൂപ കോയിന്, എന്തെങ്കിലും ഭക്ഷണം ആ ഇത് അതായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കൊടുക്കുക എന്നുള്ളതാണ് ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും പരസ്പരം കാണാനും പരിചയപ്പെടാനും ഒക്കെ ഉണ്ട്. ഇപ്പം ഇന്ന് പറയുമ്പോൾ ആരും അങ്ങനൊന്നും സത്യം പറഞ്ഞാൽ കാണാനൊന്നും ഇല്ല. എല്ലാവരും മൊബൈലിലും അതും ഒക്കെയാണ് അഡിക്റ്റഡ് ആണ്. അപ്പോൾ ഇങ്ങനെ ഒരു വിശേഷം വരുമ്പോഴാണ് എല്ലാവരെയും കാണാനും മറ്റും പറ്റുന്നത്.
ഇതാണ് എല്ലാവരുടെയും ഒരു കൂടിച്ചേരൽ കൂടിയാണ് ഈ Navaratri ആഘോഷവും അതുപോലെ തന്നെ ഈ ബൊമ്മക്കുലു ഒരുക്കലും എല്ലാം. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഇത് മൂന്ന് പടിയുള്ള ബൊമ്മക്കുലുമാണ്. സാധാരണഗതിയിൽ മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്ന് അങ്ങനെ ഒറ്റ സംഖ്യയായിട്ടാണ് ഈ പടികൾ തീർക്കുക. അതിനുശേഷം ഇത്തരത്തിൽ പല പുരാതന വിഗ്രഹങ്ങളും ഇത്തരത്തിൽ ഒരുക്കും. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് മരപ്പാച്ചിയാണ്. രക്തചന്ദനത്തിൻ്റെ തടി കൊണ്ട് നിർമ്മിക്കുന്ന മരപ്പാച്ചി വെച്ചാണ് ഈ ബൊമ്മക്കുലു ഒരുക്കൽ ആരംഭിക്കുക. അതിനുശേഷമാണ് പിന്നീട് മറ്റ് വിഗ്രഹങ്ങൾ വെക്കുക. ഏതായാലും ഈ ബൊമ്മക്കുലു ഒരുക്കിയതിന് ശേഷം പിന്നീട് നവരാത്രിയുടെ ഭാഗമായി ആദ്യത്തെ മൂന്ന് ദിവസം ദുർഗയെ പൂജിക്കും. അതിനുശേഷം പിന്നീട് മൂന്ന് ദിവസം ലക്ഷ്മിയെ, അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മൂന്ന് ദിവസം സരസ്വതി. അങ്ങനെയാണ് ഈ പൂജാ ചടങ്ങുകൾ പോവുക. ഏതായാലും രാമനാഥപുരത്തിൻ്റെ നമ്മുടെ പ്രധാനിയായിട്ടുള്ള ഹരിദാസ് ഏട്ടനും കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഹരിദാസ് ഏട്ടാ, ഏതായാലും ഈ ബൊമ്മക്കുലൊക്കെ ഒരുക്കി കഴിഞ്ഞാൽ പിന്നെ ഈ അഗ്രഹാരങ്ങൾക്ക് അതുപോലെ ഈ സമുദായ വീടുകൾക്കെല്ലാം ഇത്തരത്തിൽ ഒരു വിരുന്നുകാരുടെ ഒരു വരവ് കൂടി ഉണ്ടാവില്ല. സാധാരണ ഈ ബ്രാഹ്മൺ വീടുകളിൽ മാത്രമാണല്ലോ ഇങ്ങനെ കാണുന്നത്.
അതെ, സത്യത്തിൽ ബ്രാഹ്മൺ വീടുകൾ മാത്രമാണ്. നമ്മൾ തമിഴ് പശ്ചാത്തലവും കൂടി ഉണ്ട് ഈ Palakkad അടുത്ത് കിടക്കുന്നതുകൊണ്ട്. പക്ഷേ എന്നാലൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിന്ദു ചേച്ചിയുടെ വീടെന്ന് പറയുന്നത് ഇവരുടെ അച്ഛൻ്റെ മുത്തശ്ശി തുടങ്ങി വെച്ചാണ്. നൂറ്റമ്പത് വർഷമായി ഇതര സമുദായത്തിലാണെങ്കിലും ഇവരത് മുടങ്ങാതെ ചെയ്തു കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഞാൻ ആഗ്രഹിച്ചാണ് ഇവരുടെ ഇങ്ങനൊരു ഇത് ചെയ്യുന്ന ഒരു പുറം ലോകത്ത് എത്തിക്കണമെന്ന്. ഈ ഒമ്പത് ദിവസവും എല്ലാ വീട്ടുകാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോവും. അവരവരുടെ എല്ലാ വീടുകളിലെയും കൊലുകൾ കാണും. സുമംഗലിയായവർ പോവും, അവർക്ക് ഈ പറയുന്ന മഞ്ഞൾ, കുങ്കുമം, അതുപോലെ തന്നെ വള പോലുള്ള സംഭവങ്ങളൊക്കെ കൊടുക്കും. വീട്ടിലുണ്ടാക്കുന്ന ആ നിവേദിച്ച പ്രസാദം ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. ഇതൊരു കൂട്ടായ്മ കൂടിയാണ്. കാരണം ഇതിൽ ഒരു വ്യത്യാസവും ഇല്ലാതെ എല്ലാവരും ഒന്നിച്ച് ആഘോഷിക്കുന്ന ഒമ്പത് ദിവസമാണ് ഇത്.
ഇതാണ് വൈകിട്ട് മുതലാണ് ഇനി പൂജാ ചടങ്ങുകളൊക്കെ തുടങ്ങുക അല്ലേ?
ആ ഈവനിങ് തൊട്ടാണ് മെയിൻലി എല്ലാ കുട്ടികളും ഓരോരോ വീട്ടിലായിട്ട് പോകും. പണ്ടൊക്കെ ഞാൻ ഈ ബൊമ്മക്കൊലു ഭക്ഷണം എന്ന പാട്ടൊക്കെ പാടി ഓരോരോ വീട് ഒരു കവറും തൂക്കി പോകുമായിരുന്നു. ഇപ്പോൾ കുറവാണ്, എല്ലാവരും പുറത്താണല്ലോ. പണ്ടാകുമ്പോൾ ഓരോ ദിവസവും ഓരോ ഡ്രസ്സ് നമ്മൾ പ്ലാൻ ചെയ്ത് ഓരോരോ വീടായിട്ട് പോവും. എന്നിട്ട് അവരവിടുത്തെ ഫുഡൊക്കെ കളക്ട് ചെയ്ത് പണ്ടൊക്കെ മറ്റേ വനിതയുടെ പേപ്പറിലൊക്കെ കവർ ചെയ്ത് കൊണ്ടുവന്ന് കഴിക്കണ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ഒൻപത് വീടുകളിൽ നിന്നും കിട്ടുന്ന പ്രസാദം ഒരുമിച്ച് കൊണ്ടുവന്ന് അങ്ങനെ കഴിച്ച് പിന്നീട് ഇത് ആ നവരാത്രി ഓരോ ദിവസം ആഘോഷിക്കല്ലേ?
പത്തോ ഇരുപതോ വീടുണ്ടെങ്കിൽ ഓരോ വീട്ടിൽ നിന്നും ഓരോ ടൈപ്പ് പ്രസാദമായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു കവറായിരിക്കും. എല്ലാം കൂടി അതിനകത്ത് ഇട്ട് വരുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇതെല്ലാം കൂട്ടി കഴിച്ച് എല്ലാ വീട്ടിലും കൂടി കഴിഞ്ഞ ശേഷമാണ് വീട്ടിലൊരു പാത്രത്തിൽ കൊണ്ടാക്കും. എന്നിട്ട് ഇത് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്.
ഏതായാലും ഇനിയുള്ള ഈ ഒരു ഒൻപത് ദിവസവും പാലക്കാട്ടെ പ്രത്യേകിച്ചും ഈ കൽപ്പാത്തി, രാമനാഥപുരം പോലുള്ള അഗ്രഹാര സ്ഥലങ്ങളിലേക്ക് എത്തുമ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട കാഴ്ച എന്ന് പറയുന്നത് ഓരോ വീടുകളിലും ഇനി ഇത്തരത്തിൽ ബൊമ്മക്കൊലു ഒരുക്കും. അത് ഇത്തരത്തിൽ ഓരോ മൂന്നോ അഞ്ചോ ഏഴോ ഒൻപതോ പതിനൊന്നോ പടികളായി ആയിരിക്കും ഇത്തരത്തിൽ ബൊമ്മക്കൊലുകൾ ഒരുക്കുക. അതിനുശേഷം പിന്നീട് എല്ലാ ദിവസവും വൈകിട്ട് പ്രത്യേക പൂജകൾ ഉണ്ടാവും. അവിടേക്ക് വരുന്ന ഓരോ ആളുകൾക്കും സന്ദർശകർക്കും വിരുന്നുകാർക്കും ആ വീട്ടിലുള്ള ആളുകൾ കൃത്യമായ ഒരു സമ്മാനം നൽകും. അങ്ങനെ ഒരു പരസ്പര സ്നേഹം വളർത്തുന്നതിൻ്റെ കൂടെ ഒരു ഭാഗമായി പിന്നീട് ഈ നവരാത്രി ആഘോഷങ്ങൾ തീരുകയാണ് പതിവ്. വീഡിയോ ജേർണലിസ്റ്റ് വിനോസിക്കൊപ്പം reporter Iqbal Arkal, in reporter, Palakkad.